ഹായ്, എല്ലാവർക്കും Rekha's Kitchen World പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് വന്നേക്കുന്നത് ഒരു കാന്താരി ചിക്കൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയ്ക്ക് പോകാം.
ആ പരിചയം.
ചിക്കൻ ഉണ്ടാക്കാനായിട്ട് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ, ചിക്കൻ ഒരു രണ്ട് കിലോ എന്നാണ് പറഞ്ഞേക്കണത്.
കാന്താരി ചിക്കൻ വെക്കാനാണ് ആവശ്യമുള്ള സാധനങ്ങളാണ് കേട്ടോ.
അപ്പോൾ നമുക്കതൊരു തൊലിക്കും കളഞ്ഞും പിന്നെ വേസ്റ്റൊക്കെ കളഞ്ഞ് വരുമ്പോൾ എന്തായാലും ഒരു ഒന്നര ഒന്നേ മുക്കാലുണ്ടാവും. പിന്നെ സൗണ്ട് അടഞ്ഞിരിക്കുന്നത് കൊണ്ടാണ് കേട്ടോ ഇങ്ങനെ. കുറേ ദിവസമായിട്ട് എനിക്ക് സൗണ്ട് റെഡിയല്ല, പനിക്കും പിടിച്ചിട്ട്. അപ്പോൾ ഒന്നര കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് ആവശ്യമുള്ള സാധനങ്ങൾ നോക്കാം. ഇപ്പോൾ അതെ, കാന്താരി മുളക് എടുത്ത് വെച്ചിട്ടുണ്ട്. അത് കുറച്ച് പാത്രത്തിൽ ഗ്രാമൊന്നും എനിക്കറിയില്ല, കുറച്ചധികം വേണം കേട്ടോ. ഇപ്പോൾ എരു വേറെ പ്രത്യേകിച്ച് നമ്മൾ മുളകൊന്നും ചേർക്കണില്ല, കാന്താരി മുളക് മാത്രമേ ചേർക്കണുള്ളൂ. തൃശ്ശൂർ ഇതിനെ ചൂനിയ മുളകൊന്നും കൂടി പറയും കേട്ടോ. അപ്പോൾ അതാണ് എടുത്ത് വെച്ചേക്കുന്നത്. പിന്നെ നമുക്ക് കറിക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ആവശ്യത്തിന് പിന്നെ ചുവന്നുള്ളിയാണ് എടുത്തേക്കുന്നത്. അത് അത്യാവശ്യത്തിന് ഒരു എടുത്തിട്ടുണ്ട്, കുറച്ചധികം വേണം. ഇതിൽ നമ്മൾ സബോള ഒന്നും കൂട്ടണില്ല, അപ്പോൾ ടേസ്റ്റ് വ്യത്യാസം വരും. അപ്പോൾ അതുകൊണ്ടാണ് ചുവന്നുള്ളി എടുത്തേക്കുന്നത്. പിന്നെ ഗരം മസാല നമുക്ക് ആവശ്യത്തിന് എടുത്താൽ മതി, ഞാൻ ചെപ്പിലെടുത്ത് കാണിച്ചു എന്നുള്ളൂ. പിന്നെ വെളുത്തുള്ളിയും ഇഞ്ചിയും പേസ്റ്റ്, വലിയൊരു കഷ്ണം ഇഞ്ചിയും രണ്ട് കുടം വെളുത്തുള്ളിയും കൂടിയിട്ട് പേസ്റ്റാക്കി വെച്ചിട്ടുണ്ട്. കാ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ഇട്ട് വെച്ചിട്ടുണ്ട്. കറിവേപ്പില ആവശ്യത്തിന് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്ക് നമ്മൾ ഓയിൽ ചേർക്കരുത്, വെളിച്ചെണ്ണ മാത്രം ചേർക്കാൻ പാടുള്ളൂ. അപ്പോൾ നമ്മൾ വെളിച്ചെണ്ണയും കൂടി എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളതാണ് നമുക്ക് ഈ കാന്താരി ചിക്കൻ ഉണ്ടാക്കാനായിട്ടുള്ള ആവശ്യമുള്ള സാധനങ്ങൾ. റെഡിയാക്കാനായിട്ട് ഒരു ഉരുളി എടുത്ത് വെച്ചിട്ടുണ്ട്, സ്റ്റവ് കത്തിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഉരുളിയൊക്കെ നന്നായി ചൂടായതാണ് കേട്ടോ. അപ്പോൾ അതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ഇത്രയാണ് നമ്മൾ കുറച്ചാണ് ഒഴിച്ച് കൊടുത്തേക്കുന്നത്. എന്ന് വെച്ചാൽ ചിക്കനും പിന്നെ ഉള്ളിയൊക്കെ വാടി വരാനുള്ള വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുത്തേക്കുന്നത് കേട്ടോ. അപ്പോൾ നന്നായി വെളിച്ചെണ്ണയ്ക്കൊന്ന് ചൂടാവണം. വെളിച്ചെണ്ണയൊക്കെ നന്നായി ചൂടായിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി അതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ഉള്ളിയാണ്. നന്നാക്കി വെച്ചിരിക്കുന്ന ഉള്ളി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഉള്ളി ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മളൊന്ന് ഇളക്കി കൊടുക്കണം. ഉള്ളി നല്ല പോലെ വാടി വരണം കേട്ടോ. അപ്പോൾ നമ്മൾ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഉള്ളി വാടാനായിട്ട് നമുക്ക് ഇത്തിരി ഒന്ന് കഴിയുമ്പോൾ കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഇതേ ചെറുതായി ഒന്ന് വാടിയിട്ടുണ്ട്. നല്ല പോലെ നിറം വരാനായിട്ട് നമുക്ക് കുറച്ച് ഉപ്പ് ഉപ്പ് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് ഇട്ട് കൊടുത്തിട്ട് നമ്മൾ പിന്നെ കറിയുടെ അവസാനം നമ്മൾ ഉപ്പ് നോക്കിയിട്ട് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇളക്കി കൊടുക്കാൻ മറക്കരുത്, ഇതേപോലെ ഇടയ്ക്കൊന്ന് ഇളക്കിയൊക്കെ കൊടുക്കാം.
അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് നമ്മൾ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇതേപോലെ നമ്മൾ ഇളക്കി ഇളക്കി കൊടുക്കണം. കാരണം അല്ലെങ്കിൽ ഇത് പെട്ടെന്ന് കരിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഇളക്കി കൊടുക്കാൻ പറയുന്നത്. അപ്പം ഞാനെപ്പോഴും ഇങ്ങനെ ഇതിട്ട് കൊടുത്ത് ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റോ അല്ലെങ്കിൽ ഇട്ട് കൊടുത്താൽ ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കും. കാരണം അല്ലെങ്കിൽ കരിഞ്ഞു പോയ കറി ആകെ തവിട് പൊടിയും. ഉള്ളി ചെറുതായിട്ട് വാടിയിട്ടുണ്ട്. ഇതിലേക്ക് എടുത്ത് വെച്ചാൽ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ചേർത്തതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കാം. അതേ ഇഞ്ചിയും വെളുത്തുള്ളി നന്നായി വാടിയിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി ഇട്ട് കഴിയുമ്പോൾ നല്ലൊരു മണം വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഇതേ മിളക് ചേർത്ത് കൊടുക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഇത് എനിക്ക് നമുക്ക് വേണമെങ്കിൽ ചതി ചതച്ച് ചേർക്കണമെങ്കിൽ ചതച്ച് ചേർക്കാം, മുഴുവനോട് വേണമെങ്കിൽ മുഴുവനോടും ചേർക്കാം കേട്ടോ. അപ്പോൾ ഞാൻ മുഴുവനോടെയാണ് എടുത്തേക്കണത്. കാരണം ഇതിൻ്റെ കുരുനും കൂടി വരുമ്പോഴാണ് നല്ല എരിവ് വരിക. അപ്പോൾ നമുക്കിതൊക്കെ വാടി കഴിയുമ്പോൾ നമുക്കത് കഴിക്കാനും കൂടിയും പറ്റും. നമ്മുടെ പച്ചമുളകിൻ്റെയൊക്കെ നിറമൊക്കെ മാറി തുടങ്ങിയിട്ടാണ് നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. അപ്പോൾ നമ്മൾ ചതച്ചിടുമ്പോഴേ ചതച്ചിടുമ്പോൾ കുരുവിനാണ് ഭയങ്കര എരിവ്. അപ്പോൾ നമ്മളിത് വാടി കഴിഞ്ഞിട്ട് അതിൻ്റെ ഇറങ്ങും ചെയ്യും. നമുക്കത് കുരു ഇടയ്ക്കിടയ്ക്ക് കടിക്കും വേണ്ട. ഉള്ളിയും പച്ചമുളകും പച്ചമുളകല്ല നമ്മളെ ചൂനമുളകും ഇഞ്ചിയൊക്കെ നന്നായി മുരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നോക്കുമ്പോൾ തന്നെ കാണാം. അപ്പോൾ ആ സമയത്ത് നമുക്ക് ഒരു കാ ടീസ്പൂണോളം ഗരം മസാലയും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഗരം മസാലയൊക്കെ ഇട്ടിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ അത് വീട്ടിൽ ഞാൻ പൊടിപ്പിച്ചത് തന്നെയാണ് ഗരം മസാല. ഏ നല്ല പോലെ ഉള്ളിയൊക്കെ നന്നായി വാടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് തീ നന്നായി കുറച്ച് വെച്ചിട്ട് ശേഷം നമുക്ക് ചിക്കനൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. ചിക്കനൊക്കെ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കൊന്ന് കൂട്ടി നമ്മുടെ മസാലകളൊക്കെ ആയിട്ട് ചിക്കനായിട്ട് കൂട്ടി ഇളക്കി കൊടുക്കാം കേട്ടോ. ചിക്കനല്ലാതെ നമ്മൾ കൂട്ടി മസാലയിൽ കൂട്ടി പറ്റി കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മളൊരു കുറച്ച് പെട്ടെന്ന് കരിഞ്ഞ് പോകാണ്ടിരിക്കാനാണ് കേട്ടോ ഒരു കാ ഗ്ലാസോളം വെള്ളം ഒഴിച്ചു കൊണ്ട്. രണ്ട് കാര്യമുണ്ട്, ഇവിടെ ചാറ് വേണം. കാരണം ചാറില്ലാത്ത ഒരു കൂട്ടാനും ഇല്ല. ആൾക്ക് നന്നായി ചാറ് വേണം പോലെയാണ്. അതുകൊണ്ടാണ് നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുത്തേക്കുന്നത്. ഇനി എന്നിട്ട് നമുക്ക് മൂടി വയ്ക്കാം കേട്ടോ. എന്തായി നോക്കുന്നു നോക്കാം കേട്ടോ. അതേ തിളച്ചിട്ടൊക്കെ ഉണ്ട്, അതേ ആവി വരുന്നുണ്ട്. അപ്പോൾ അതെ ആഹാ, അപ്പോൾ നമുക്കേ തീ നന്നായി കുറച്ചിടാം, അപ്പോൾ കാണാൻ പറ്റും കേട്ടോ. എന്നിട്ടൊന്ന് മെല്ലെ ഒന്ന് ഇളക്കി കൊടുക്കാം. നമ്മളിത് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ കരിഞ്ഞ് പോവും. അപ്പോൾ ഇളക്കി കൊടുത്തിട്ട് നമുക്കിതിൽ ഉപ്പുണ്ടോയെന്ന് നോക്കാം കേട്ടോ. ഉപ്പില്ലാത്ത ഉപ്പ് ഇല്ലാത്തവരൊക്കെ ഉപ്പിട്ട് കൊടുക്കണേ. എന്തായി എന്നൊക്കെ നോക്കാം കേട്ടോ.
നന്നായി തിളച്ച് കഷ്ണങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഇപ്പോൾ ആവിയുള്ള കാരണമാണ് നമുക്ക് കാണാൻ പറ്റാത്തത്. അതായത് വെള്ളമൊക്കെ തെളിഞ്ഞ് നിൽക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ഈ വെള്ളമൊക്കെ ഒന്ന് വറ്റിക്കാനായിട്ട് തുറന്ന് വെച്ച് വേവിക്കാം. അപ്പോൾ നന്നായി കുഴമ്പ് പരുവാകും കേട്ടോ. നമ്മുടെ കാന്താരി ചിക്കൻ നല്ല കുഴമ്പ് പരുവത്തിലായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുഴമ്പ് പരുവത്തിലാണ് ഞാൻ എടുത്തേക്കുന്നത്. അപ്പോൾ അപ്പോൾ ചാറിന് ചാറായും ചെയ്തു, നമുക്കൊരു കുഴമ്പാകുമ്പോൾ നല്ല ടേസ്റ്റല്ലേ. അപ്പോൾ ഞാൻ ഇതിലേക്ക് വെള്ളയപ്പമാണ് മേടിക്കുന്നത്. അപ്പോൾ നമ്മുടെ തൃശ്ശൂർ വെള്ളയപ്പങ്ങാടി ഉണ്ടല്ലോ, അപ്പോൾ അവിടെ നിന്ന് വെള്ളയപ്പം മേടിച്ചു കൊണ്ടുവരാനാണ് പറഞ്ഞത്. അപ്പോൾ അത് മേടിക്കാൻ ആൾ പോയിക്കാം. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. കുറച്ച് വെളിച്ചെണ്ണയും കൂടി നമുക്കൊന്ന് ചിറ്റി കൊടുക്കാം കേട്ടോ. അത് ഇഷ്ടമുള്ളവർക്ക് ചിറ്റി കൊടുത്താൽ മതി. പക്ഷേ ഇത് ചിറ്റി കൊടുക്കുമ്പോൾ ഒരു നല്ലൊരു മണം ഉണ്ടാവും. പിന്നെ നമുക്കൊന്ന് കറിവേപ്പില ഇതേപോലെ ഇട്ട് കൊടുക്കാം. അന്നേരം നമുക്ക് സ്റ്റൗ ഒക്കെ ഒന്ന് ഓഫാക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ബെൽ ബട്ടൺ അടിക്കുക. അതിൻ്റെ ഒപ്പം തന്നെ ഓൾ എന്നുള്ള ബട്ടണും കൂടി അടിച്ചു കഴിഞ്ഞാൽ ഞാൻ ഇടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ വരുന്നതായിരിക്കും. പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരുന്നതായിരിക്കും. അതായിരിക്കും. Tata, bye bye. എല്ലാവരും ഇതേപോലെ കാന്താരി ചിക്കനൊക്കെ ഒന്ന് വെച്ചിട്ട് അഭിപ്രായം പറയണം കേട്ടോ.